Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം ജിന്റോയും ജാസ്മിനും കൂടെ ഒരു മഹായുദ്ധം കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പൊതുവേ ജാസ്മിൻ ഇപ്പം വളരെ മോശ സമയമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കൂനുമേ കുരുന്നറിഞ്ഞ പോലെ ഓരോ വള്ളിക്കെട്ടുകൾ ജാസ്മിനെ തേടി വരുന്നുണ്ട് ആ ഒരു ഹൗസിലുള്ള. ഇന്ന് ജാസ്മിൻ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഒരു ബീം ബാഗിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇരുന്ന് ജാസ്മിൻ കുറേ ടയേർഡായിട്ടുണ്ടാവും. പക്ഷേ ജാസ്മിൻ ഒരു അക്കിടി പറ്റി എന്ന് തന്നെ പറയാം. ഒരു പ്രാവശ്യം ജാസ്മിൻ ഉറങ്ങി, പക്ഷേ ജാസ്മിൻ പെട്ടെന്ന് തന്നെ കണ്ണുറങ്ങുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ ബീം ബാഗിൽ നല്ല അസലായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി. പട്ടി കുരച്ചു. നമ്മളെ ജാനുവും അതേപോലെ തന്നെ ജിന്റോയും കൂടെ സ്മോക്കിംഗ് റൂമിലുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ജിൻഡോ പുറത്തേക്ക് വന്നു. അവരല്ല കാരണം ഉറങ്ങിയത്, പുറത്തിരിക്കുന്നത് ജാസ്മിനാണ്, അവിടെ വേറെ ആരുമില്ല. അപ്പം ജിന്റോയോട് ജാസ്മിൻ പറഞ്ഞു, ജിൻഡോക്ക ഞാനാണ് ഉറങ്ങിയതെന്ന് ജാസ്മിൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, കള്ളൊന്നും പറഞ്ഞില്ല ഉറങ്ങിയില്ല എന്ന്. ഇതിൻ്റെ മുന്നേ ജിൻഡോ അങ്ങനെയായിരുന്നു, അതായത് ഉറങ്ങിയിട്ട് ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പം ജാസ്മിൻ നല്ല സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞ് ഞാൻ എന്നോട് ഉറങ്ങിപ്പോയി എന്ന്. ആ ഒരു ടൈമിൽ തന്നെ പവർ ടീമിലെ സിബിൻ വരുന്നുണ്ട് പുറത്തേക്ക് ഗാർഡൻ ഏരിയയിലേക്ക്. സിബിൻ പറയുന്നുണ്ട് വയ്യാതിരിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് അയ്യോ ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് കട്ട് ചെയ്യേണ്ട, ഞാൻ പണിഷ്മെന്റ് എടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ജാസ്മിന് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ പവർ ടീം പറയുന്നുണ്ട് മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ ഉണ്ട്, ദാസനും വിജയനും ക്യാരക്ടറായിട്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കടുത്ത ശിക്ഷയാണ് എന്തായാലും പവർ ടീം ജാസ്മിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെയാണെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാം.